ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഇപ്പം മണി നാല് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴാണ് മീൻ കിട്ടിയത്. കിട്ടിയതല്ല, കുറേ നേരമായി കിട്ടിയിട്ട്. ഉണ്ടാക്കാൻ കിച്ചണിൽ വന്നത് ഇപ്പോഴാണ്. ദാണ്ടെ അയല മീൻ, നൊത്തോലി. ഇതിപ്പോഴേ കറി ഉണ്ടാക്കി വെച്ചാൽ കറിക്കും ടേസ്റ്റ് കൂടും. രാത്രി കഴിക്കാൻ വേണ്ടിയാണ്. ചൂട് കാരണം അടുക്കള കയറാതിരുന്നതാണ്. ഇപ്പോൾ ഉണ്ടാക്കാൻ പോവാണ്, കാണാം. ഒരു പുളിയാണം ഉണ്ടാക്കുവാണേ. പുളിയാണം ഉണ്ടാക്കി മീനും പൊരിച്ച് കഞ്ഞി ഉണ്ടാക്കാന്നാണ് വിചാരിക്കുന്നത്. കുറച്ച് കിഴങ്ങ് ഫ്രിഡ്ജിലിരിപ്പുണ്ട്. അപ്പൊ കിഴങ്ങും കൂട്ടാൻ വയ്ക്കാം. രാത്രിത്തേക്കാണ്, ഇപ്പോഴേ ഉണ്ടാക്കുവാണ്. ഇതൊരു ചെറിയ പുളിയാണോ ഉണ്ടാക്കുന്നത്. കുറച്ച് മഞ്ഞൾപ്പൊടി, ഞാൻ രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. പ്രത്യേക കണക്കൊന്നുമില്ല. രണ്ടര സ്പൂണോളം മുളക് പൊടി ഇട്ട് കുരുമുളക് കുരുമുളകാണ് ഇത്തിരി ഒരുപാട് വേണ്ടത്. കുറച്ച് വെളുത്തുള്ളി, ആവശ്യത്തിനുള്ള ഉപ്പ്, പുളിവെള്ളമാണേ, ആവശ്യത്തിന് കുറച്ച് പുളി, ഉലുവ ഇടണം. ഉലുവ ഒന്ന് വറുത്തെടുത്തതിന് ശേഷം തീ ഒന്ന് കൂട്ടി കൊടുക്കാം. വറുത്ത് വറുത്തെടുത്തതിന് ശേഷം നമുക്ക് എണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണയാണ്. കുറച്ച് കറിവേപ്പില ഇട്ടേ. കറിവേപ്പില ഒന്ന് പൊട്ടിയിട്ട് നല്ല അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി, തക്കാളി, പച്ചമുളക് ഒന്നേ ഉള്ളൂ. പുള പുളിയാണമായതുകൊണ്ട് പച്ചമുളക് ചിലരൊന്നും ഇടത്തില്ലെന്ന് തോന്നുന്നു. ഞാൻ ഒരെണ്ണം ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ആര മസാല ചേർത്തങ്ങ് വെക്കുവാണ്. രാത്രിത്തേക്കേ രാത്രി പൊരിച്ച് കിഴങ്ങിൻ്റെ കൂടെ കഴിക്കാം. കുറച്ച് നാരങ്ങാ നീരും കൂടെ ഒഴിക്കാം. നന്നായിട്ട് മസാല പെരവി വെക്കാനേ ഫ്രിഡ്ജിൽ. എന്നിട്ട് രാത്രി എടുത്ത് പൊരിക്കാം. അരച്ച് വെച്ചിരിക്കുവാണേ. ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് ഒഴിക്കാം.
ഉള്ളി മൂത്ത് വന്നതാ, വെളുത്തുള്ളി ഇടാൻ മറന്നുപോയി. ഇനി അരപ്പൊഴിച്ച് വേവിക്കാം. കിഴങ്ങ് ഒത്തുവാണേ. നന്നായിട്ട് കഴുകി, കുറച്ച് കിഴങ്ങേ ഉള്ളൂ, ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ കഴിക്കാൻ. കുക്കറിലിട്ട് വേവിക്കാം. കുക്കറിലിട്ട് രണ്ട് വിസിലടിച്ചാൽ രണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും, അല്ലെങ്കിൽ കുറേ സമയമെടുക്കും. കുറച്ച് വെള്ളം ഒഴിക്കാം. എന്നിട്ട് അടച്ച് വേവിക്കാം. കറി കണ്ടോ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. തിളച്ച് തുടങ്ങിയതേ ഉള്ളൂ. കറി തിളച്ച് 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 നന്നായിട്ട് വറ്റണം. കിഴങ്ങിനരയ്ക്കാനാണേ. കുറച്ച് കിഴങ്ങേ ഉള്ളൂ. കുറച്ച് തേങ്ങ, കുറച്ച് ഉള്ളി, കുറച്ച് കറിവേപ്പില, വളരെ കുറച്ച് മഞ്ഞൾ, കുറച്ച് വെള്ളവും ഒഴിച്ച് ആട്ടിയെടുക്കാം. നന്നായിട്ട് മീൻ കറി തിളച്ച് വന്നിട്ടുണ്ട്. മീൻ കറി ദാ മീനിടുവാണേ, നത്തോലി. ഈ കറിയിൽ നല്ല തലയും ചാള ഇട്ട് വെച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും. തലയും ചാളയൊന്നും ഇപ്പം കിട്ടാനേ ഇല്ല. നന്നായിട്ട് തിളച്ചൊന്ന് വേവട്ടെ. കുക്കറിൻ്റെ കിഴങ്ങിൻ്റെ ഫിസിൽ കേൾക്കുന്നുണ്ടോ? ഒരു രണ്ട് ഫിസിലും കൂടെ കേൾക്കട്ടെ, എന്നിട്ട് കട്ടാക്കാം, ഓഫാക്കാം. കറി വേവാറായി. ഇനി കുറച്ച് ഉലുവാപ്പൊടിയും കുറച്ച് കറിവേപ്പിലയും, കുറച്ച് കൂടിപ്പോയി കറിവേപ്പില.
ഇനി കുറച്ച് നേരം തീ കുറച്ചിട്ട് അഞ്ച് മിനിറ്റോളം തീ കുറച്ചിട്ട് വേവിച്ചിട്ട് ഓഫാക്കാം. കിഴങ്ങിൻ്റെ വെള്ളം കളഞ്ഞ് ഊറ്റിയെടുത്തിട്ട് കുറച്ച് ഉപ്പും അരപ്പും ഇത് കുറച്ച് നേരം വേവിച്ചിട്ട് ഉടച്ചെടുക്കാം. നന്നായിട്ട് ഉടച്ചെടുക്കാം. ഇനി ഓഫാക്കാം. ഇത് കുറച്ച് കഞ്ഞി കഞ്ഞിയരിയാണ്. കഞ്ഞി വയ്ക്കാൻ വേണ്ടി കുക്കറിലിട്ടാണ് കഞ്ഞി വയ്ക്കുന്നത്. നന്നായിട്ട് കഴുകി ഇത്ര വെള്ളവും വെച്ച് അടുപ്പിൽ കുക്കറിൽ വെച്ച് ഒരു അഞ്ചാറ് വിസിലടിക്കാം. കുറച്ച് തേങ്ങ ആണ് പാലിനാട്ടിയെടുക്കാം. കഞ്ഞി വേകുമ്പോഴത്തേക്ക് ഒഴിക്കാം. മീൻ ദാ പൊരിക്കുവാണ്. അവിടെ നിങ്ങള അവിടെയൊക്കെ മഴയുണ്ടോ? ദാ ഇപ്പം രാത്രിയായപ്പോൾ ഇവിടെയൊക്കെ നല്ല മഴ. കഞ്ഞി വേവാറായി. ഇനി പാലൊഴിക്കണം. മഴ പെയ്യുന്നുണ്ടോ? നല്ല മഴയുണ്ട്. എല്ലാം റെഡി ആയിട്ടുണ്ട്. കഞ്ഞി, കഞ്ഞി, കിഴങ്ങ്, മീൻ വറുത്തത്, ഉള്ളി. കഴിക്കാൻ പോവാണ്. എല്ലാവർക്കും ബായ്. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Good night, bye.